നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Edakkara Moothedam ഉച്ചക്കുളത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്ക്. ഉച്ചക്കുളം നഗറിലെ അരുൺ, സുധീഷ് എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. വൈകുന്നേരം 6 മണിയോടെയാണ് സംഭവം. ബൈക്കിൽ വീട്ടിലേക്ക് വരുന്നതിനിടെ ഇവർ സഞ്ചരിച്ച ബൈക്ക് കാട്ടാന മറിച്ചിടുകയും ആക്രമിക്കുകയുമായിരുന്നു. വിവരമറിഞ്ഞെത്തിയ വനപാലകരാണ് ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. അരുണിന് കാലിനും കൈയിനും പരിക്കുണ്ട്. പരിക്ക് ഗുരുതരമല്ല.
പോയ ടൈമിന് ഞാനങ്ങനെ ഞങ്ങളെ വണ്ടിയിൽ പോവാ, പണിയും കഴിഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ ആന റോട്ടിൽ നിന്നിട്ട് ഒരൊറ്റ അടി അടിച്ചതാണ്. ഞങ്ങൾ രണ്ടാളും വീണിട്ട് അത് ഇതിൽ തന്നെ ഓൻ കഴിച്ചിലായ കൊണ്ട് ഞാൻ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക.
എപ്പോഴാ സമയം?
ഒരു 5:30 ടൈമിൽ.
നടന്നു പോകായിരുന്നു?
ബൈക്കിന്.
ബൈക്കിന്.
ബൈക്കിന് പോയതാണ്.
ആന ബൈക്ക് തട്ടി മറിച്ചു?
ഏ?
ആന ബൈക്ക് തട്ടി മറിച്ചു.
എവിടെ വെച്ചാ സംഭവം?
അത് കൽക്കുളം, ഉച്ചക്കുളം.
ഉച്ചക്കുളം. കാടിൻ്റെ ഉള്ളിലാണോ?
ഏ?
കാടിന്.
എന്താ പരിക്കുള്ളത്? മറ്റേക്ക് പരിക്കില്ലല്ലേ?
എനിക്ക് ചെറിയൊരു പ്രശ്നം. ഓൻ വണ്ടിയെ കൊണ്ട് ഞാൻ കഴിച്ചിലായി പോയതാണ്.
എന്താ നിങ്ങളുടെ പേരെന്താ?
ഞാൻ ശരിയാക്കും.
നിങ്ങളുടെ പേരെന്താ?
അരുൺ.
മറ്റാളെ പേരോ?
സുധീഷ്.
സുധീഷ്.
ഒറ്റ ആനയുള്ളൂ?
കൂട്ടം തന്നെയാണ്. ആ കൂട്ടത്തിൽ ഒരുത്തൻ റോഡിൽ വിലങ്ങിട്ട് നിൽക്കില്ല.
ആനക്കൂട്ടായിരുന്നോ?
ഏ?
ആനക്കൂട്ടായിരുന്നോ?
ആ കൂട്ടം, ആ കൂട്ടത്തിൽ.
സ്ഥിരം പോണ തന്നെയാണ് അല്ലേ?
ആ, സ്ഥിരം പോണ വഴി തന്നെയാണ്. പെട്ടെന്ന് ആന വിലങ്ങിട്ടുന്ന ടൈമാണെന്ന് അറിയില്ല. റോട്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോയപ്പോൾ അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല വളവിലായിട്ട്.
കാട്ടാനക്കൂട്ടമാണ് ആക്രമിച്ചതെന്ന് ഇവർ പറഞ്ഞു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.